പാലക്കാട് മണ്ണാർക്കാട് ആനമൂളിയിൽ കടുവ ഇറങ്ങിയതായി സംശയം. ഇന്ന് പട്ടാപ്പകൽ കടുവ ആടിനെ ആക്രമിച്ചു കൊന്നു. കുരുമണ്ണിൽ കുഞ്ഞുമുഹമ്മദ് എന്ന ആളുടെ ആടിനെയാണ് കടുവ ആക്രമിച്ചത്. വിവരങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, കടുവ ഇറങ്ങിയെന്നാണ് സംശയം. വനം വകുപ്പ് സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? പരിശോധന നടക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
9 മണിയോടെയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പട്ടാപ്പകൽ കടുവ ജനവാസ മേഖലയിലെത്തിയ ആടിനെ ആക്രമിച്ചു കൊന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. കൂരിമണ്ണിൽ കുന്നഹമ്മദ് ഹാജി എന്ന ആളുടെ ആടിനെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒരു റബ്ബർ എസ്റ്റേറ്റിനോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണ്. അവിടെയാണ് ഈ ആടിനെ ഇത്തരത്തിൽ വന്യജീവി ആക്രമിച്ച നിലയിൽ അവിടെ കണ്ടിരിക്കുന്നത്. ഇത് കടുവയാണ് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. പട്ടാപ്പകൽ ജനവാസ മേഖലയിലെത്തിയ കടുവ ഈ ആടിനെ പിടികൂടുകയാണ് ഉണ്ടായത് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും വനം വകുപ്പിനെ വിവരം അറിയിച്ച് വനം വകുപ്പ് പ്രദേശത്തെത്തി കടുവ തന്നെയാണോ ഇത് എന്നുള്ളതിന്റെ പരിശോധനകളും മറ്റും നടത്തിയിട്ടുണ്ട്. കാൽപ്പാടുകളോ മറ്റോ ഉണ്ടോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വനംവകുപ്പ് പരിശോധിച്ചിട്ടുണ്ട്. നാട്ടുകാർ പറയുന്നത് കടുവ തന്നെയാണ്, കൂട് സ്ഥാപിച്ച് പിടികൂടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വേണമെന്നുള്ളതാണ്.
യെസ്, പാലക്കാട് മണ്ണാർക്കാട് കടുവ ഇറങ്ങിയെന്ന് നാട്ടുകാർ പറയുന്നു. പരിഭ്രാന്തിയിലാണ് ജനങ്ങൾ. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.